വിനോദസഞ്ചാരികൾ കൂടുതലായി വരുന്ന കർമ്മ റോട്ടിൽ വലിയ വാഹനങ്ങൾ കുതിച്ചു പായുകയാണ്. അനധികൃത പാർക്കിങ്ങും കർമ്മ റോട്ടിൽ വ്യാപകമായിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്നും യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല. ടൂറിസം സാധ്യതകൾക്കായി തുറന്നിട്ട കർമ്മ റോട്ടിൽ വലിയ ലോറികളുടെ മരണപ്പാച്ചിലും അനധികൃത പാർക്കിങ്ങും തുടരുകയാണ്. യാതൊരു നടപടിയുമെടുക്കാതെ അധികൃതരും മൗനം തുടരുന്നുണ്ട്. ഭാരതപ്പുഴയോരത്തെ ടൂറിസം പാതയിലാണ് വലിയ വാഹനങ്ങൾ അപകട ഭീഷണി ഉയർത്തുന്ന തരത്തിൽ അതിവേഗത്തിൽ ഓടുന്നത്. വലിയ ചരക്ക് ലോറികൾ പുഴയോരത്ത് നിർത്തിയിടുന്നതും പതിവായി. വലിയ വാഹനങ്ങൾ ഇതുവഴി യാത്ര ചെയ്യരുതെന്ന മുന്നറിയിപ്പ് ബോർഡ് റോഡിൽ സ്ഥാപിച്ചതെല്ലാം ഇപ്പോൾ വെറുതെയായി മാറി. ദിവസവും രാവിലെയും വൈകുന്നേരവും നൂറുകണക്കിന് ആളുകൾ പുഴയോരത്ത് നടക്കാനിറങ്ങാറുണ്ട്. പുഴയോര ടൂറിസം ആസ്വദിക്കുന്നതിനായി ജില്ലക്ക് പുറത്തുനിന്നുവരെ ഒട്ടേറെ പേർ കർമ്മ റോട്ടിലേക്ക് വരുന്നുണ്ട്. ഇവർക്കെല്ലാം ഭീതി പരത്തുന്ന തരത്തിലാണ് വലിയ വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഫിഷിംഗ് ഹാർബറിൽ നിന്ന് കർമ്മപാലം വഴി മീൻ ലോറികൾ കർമ്മ റോട്ടിലൂടെ നരിപ്പറമ്പിലേക്ക് കടക്കുന്നത് പതിവായിട്ടുണ്ട്. പ്രദേശവാസികളടക്കം പരാതികളുമായി രംഗത്ത് വന്നിട്ടുമുണ്ട്. മുൻപ് പലതവണ അപകട മരണങ്ങൾ കർമ്മ റോട്ടിലുണ്ടായിട്ടുണ്ട്. പ്രഭാത സവാരിക്കിടെ പിറകിൽ ഗുഡ്സ് ലോറിയിടിച്ച് രണ്ടുപേർ മരണപ്പെട്ടിരുന്നു. പൊന്നാനിയിൽ പ്രഭാത സവാരിക്കായി കൂടുതൽ ആളുകളെത്തുന്ന പ്രദേശം കൂടിയാണ് കർമ്മ റോഡ്.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?